നമ്മളെല്ലാവരും പെർഫ്യൂംസ് യൂസ് ചെയ്യുന്നവരാണ്. ഈ പെർഫ്യൂമിലുള്ള കെമിക്കൽസ് എത്രത്തോളമാണെന്ന് അറിഞ്ഞിട്ടും അത് ഭൂമിക്ക് എത്രത്തോളം ദോഷകരമായി ബാധിക്കുമെന്നറിഞ്ഞിട്ടും ഭൂമിക്ക് മാത്രമല്ല നമ്മുടെ ശരീരത്തിന് ക്യാൻസർ പോലുള്ള മാരക അസുഖങ്ങൾ വരുത്തുമെന്നറിഞ്ഞിട്ടും നമ്മൾ ഇഷ്ടം പോലെ പെർഫ്യൂം യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ പെർഫ്യൂംസിൽ വരെ ഇത്രത്തോളം ദോഷകരമായ വസ്തുക്കൾ ഉണ്ടായിട്ടും അതിലും കെമിക്കൽ ചേർത്തിരിക്കുകയാണ് ചില വ്യക്തികൾ. നമുക്ക് കയ്യിൽ കിട്ടുന്ന പെർഫ്യൂമുകളെല്ലാം എത്രത്തോളം നല്ലതാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഇടയ്ക്കെങ്കിലും പരിശോധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു പരിധിവരെ പരിസ്ഥിതിക്കും നമുക്കും അത് എന്തുകൊണ്ടും നന്നാകും. കാരണം എറണാകുളത്തെ മറൈൻ ഡ്രൈവിൽ പ്രവർത്തിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ മൊത്ത വ്യാപാര സ്ഥാപനത്തിൽ നിന്നുമാണ് മായം ചേർത്ത പെർഫ്യൂം ഇന്ന് പിടികൂടിയിരിക്കുന്നത്. ഇതിൽ മിഥൈൻ ആൽക്കഹോളിന്റെ അളവ് ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ഉണ്ടെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മീഥൈൻ ആൽക്കഹോൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് ഉപയോഗിച്ചാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതകൾ ഏറെയാണ്. ഈ സാഹചര്യത്തിൽ പരിശോധനകൾ ശക്തമാക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിലും നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും വിഷയം സംഭവിച്ചാൽ മാത്രമാണ് ഈ ആരോഗ്യവകുപ്പൊക്കെ ശക്തമാക്കാനുള്ള നിർദ്ദേശം മന്ത്രി നൽകത്തുള്ളൂ. ഗുജറാത്തിലെ അഹമ്മദാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ കരിഷ്മ പെർഫ്യൂം എന്ന പേരിൽ ഇറക്കിയ പെർഫ്യൂമിലാണ് മീഥൈൻ ആൽക്കഹോൾ അമിത അളവിൽ കണ്ടെത്തിയിരിക്കുന്നത്. കേരള പോയിസൺ റൂളിന്റെ ഷെഡ്യൂൾ ഒന്നിൽ വരുന്ന ഒരു വിഷമാണ് മീഥൈൻ ആൽക്കഹോൾ. ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഇത്തരം പദാർത്ഥങ്ങളുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ട് പ്രകാരം മായം ചേർക്കൽ വിഭാഗത്തിൽ നിർവചിക്കപ്പെട്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട്. പെർഫ്യൂമായിട്ടാണ് നിർമ്മിക്കുന്നതെങ്കിലും ആഫ്റ്റർ ഷേവ് ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ മൃദുവായ മുഖചർമ്മത്തിലൂടെയും മുറിവിലൂടെയും വേഗത്തിൽ ശരീരത്തിലെത്തി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നുണ്ട്. അഹമ്മദാബാദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ കോസ്മെറ്റിക് ഉൽപ്പന്നത്തിന്റെ ലൈസൻസ് സംബന്ധിച്ച വിശദാംശങ്ങൾ അന്വേഷിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. മായം ചേർത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിർമ്മിച്ച് വിതരണം നടത്തിയാൽ മൂന്ന് വർഷം വരെ തടവും അമ്പതിനായിരം രൂപ വരെ കുറയാത്ത പിഴയും കിട്ടാവുന്ന കുറ്റമാകുന്നുണ്ട്. Ernakulam assistant drugs control Santhosh K മാത്യുവിന്റെ ഏകോപനത്തിൽ ഡ്രഗ്സ് ഇൻസ്പെക്ടർമാരായ Nisheed M C, Tessy Thomas, Naveen K R, Nisha Vincent എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തിരിക്കുന്നത്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരത്തിലുള്ള മായം ചേർക്കൽ ഇനിയും കൂടുകയാണെങ്കിൽ ശക്തമായ ഒരു പരിശോധന കേരളത്തിൽ മുഴുവൻ നടത്തേണ്ടതും അത്യാവശ്യമാണ്. ഇത്തരത്തിൽ വിവിധങ്ങളായ മായം ചേർക്കുന്നതിലൂടെ പരിസ്ഥിതിക്കും മനുഷ്യനും വളരെ വലിയ ദോഷങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.